ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഐറ്റം സലഫി മക്കനകളാണ്. ലാർജ് സൈസും എക്സൽ സൈസുമാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. മക്കനയുടെ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ ഹെവി ജോർജറ്റ് മെറ്റീരിയലാണ്. ഹെവി ജോർജറ്റിൽ ഡബിൾ ലെയർ ആയിട്ട് വരുന്ന സലഫി മക്കനയാണ്. ഫുൾ ലെങ്തിൽ യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഹെവി ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ ചുരിദാറിനൊക്കെ ഉപയോഗിക്കുന്നതിനെക്കാട്ടി നല്ല തുണിയാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ഹെവി ജോർജറ്റാണ്. ഇതിൻ്റെ ലാർജിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ കളറുകൾ കാണാം. പത്ത് കളറാണ് നമുക്കിപ്പോൾ ചാർട്ടിൽ വന്നിട്ടുള്ളത്. ഹെവി ജോർജറ്റിൽ സലഫി മക്കന. ലാർജും എക്സലും ആണ് ഇപ്പോൾ സൈസ്. പിന്നെ ഇതിൽ ബ്ലാക്കും ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ഞാൻ ഇതിൽ വെക്കാൻ വിട്ടുപോയി, ബ്ലാക്കും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് നോക്കി വാങ്ങണം എന്നുണ്ടെങ്കിൽ ഷോപ്പിലേക്ക് വരാം. അതല്ല എന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ കൂടി നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തിട്ടായാലും വാട്സപ്പ് മെസ്സേജ് ചെയ്തിട്ടായാലും ബുക്ക് ചെയ്യാം. ഇൻസ്റ്റാഗ്രാം പേജും കൂടി ചെക്ക് ചെയ്യാമേ. നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കളർ പർദ്ദകൾ യൂസ് ചെയ്യുന്നവർക്ക് ഇതുമായിട്ട് മാച്ച് ചെയ്യുന്ന കളർ നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങാം. ഇതിൻ്റെ നിത ക്ലോത്തും പല പല ക്ലോത്തുകളുണ്ട്. അപ്പോൾ ഇത് ഹെവി ജോർജറ്റ് നല്ലൊരു ക്വാളിറ്റിയാണ്. നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലുമാണ്. വെയിറ്റ് ഉള്ളതാണ്. പറന്നിങ്ങനെ പോകുന്നതല്ല, കട്ടി കുറവല്ല, നമുക്കിങ്ങനെ ബോഡിയിൽ പിടിച്ച് കിടക്കത്തുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇത് എക്സലാണ്. ഇതുവരെ ബാക്കിലാണ് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഫുൾ കവറേജ് കിട്ടും. വലിയ മക്കനയാണ്. അപ്പോൾ അതിൻ്റെ കളേഴ്സ് എക്സലിൻ്റെ കളേഴ്സാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ആഴ്ചയിൽ കമൻറ്റ് ഇടുന്നവർക്ക് ഗിവ് അവേ സമ്മാനം കൊടുക്കുന്നത് ഞാൻ കുറച്ച് ദിവസം സുഖമില്ലാത്തതുകൊണ്ടും വരാഞ്ഞതുകൊണ്ടുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാ അടുത്ത ദിവസത്തെ വീഡിയോയിൽ മറക്കാതെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കളേഴ്സാണ് എക്സലിലുള്ളത്. ബ്ലാക്ക് കൂടെ ഉണ്ട് കേട്ടോ. ബ്ലാക്കും ലാർജിലും എക്സലിലും ടു എക്സലിലും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഓർഡർ ചെയ്യുന്ന നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതാണ്. ആ നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ്. അതിൻ്റെ ഉള്ളിൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിൽ മെസ്സേജ് അയച്ചാലും വിളിച്ചാലും ഒക്കെ റിപ്ലൈ കിട്ടുള്ളൂ. സ്റ്റോർ നമ്പറാണ്, അതുകൊണ്ട് തന്നെ വർക്കിംഗ് ടൈമിലായിരിക്കും.
എന്താണ് മെസ്സേജിന് റിപ്ലൈ കിട്ടുന്നത്. അതുമാത്രമല്ല എല്ലാ ദിവസവും നമുക്ക് ഷോപ്പ് വർക്കിംഗ് ആണ്. അപ്പോൾ കുറേ പേര് ഞായറാഴ്ച ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. എല്ലാ ദിവസവും നമുക്ക് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെ വർക്കിംഗ് ആണ്. അപ്പം മാക്സിമം എല്ലാവരും എട്ട് മണിക്ക് മുന്നായിട്ട് തന്നെ വന്ന് പർച്ചേസ് ഒക്കെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ മുന്നേ വിളിക്കുക. നമ്മൾ എട്ട് മണി വരെ എന്തായാലും ഷോപ്പുണ്ട്. എന്തെങ്കിലും ആകസ്മികമായിട്ടുണ്ടാകുന്ന കാരണങ്ങളാലേ ഷോപ്പ് അടയ്ക്കുന്നെങ്കിലേ ഉള്ളൂ, അല്ലാതെ എല്ലാ ദിവസവും ഉണ്ടെന്ന് ഒന്നും കൂടി പറയാണ് കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും, thank you.